ഹരേ രാമ ഹരേ കൃഷ്ണ. ദിവസവും പ്രാർത്ഥിക്കുക, ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ഒന്ന് കേൾക്കാം. കുളിച്ച് ശുദ്ധിയായി ശുദ്ധമായ ഒരു സ്ഥലത്ത് ഇരുന്ന് മനസ്സിൽ നിന്നും ഉതിരുന്ന രണ്ടു വാക്കെങ്കിലും ഉച്ചരിച്ച് ഭഗവാനെ ധ്യാനിക്കുക. പൂക്കളോ ഹാരങ്ങളോ പോലും വേണമെന്നില്ല. പക്ഷേ ആ നിമിഷം നിങ്ങൾ സ്വയം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക. എല്ലാം അങ്ങയുടെ മഹിമ, എല്ലാം അങ്ങയുടെ ഇഷ്ടം. ഞാൻ ഒന്നും യാചിക്കുന്നില്ല. എല്ലാം അറിയുന്ന അങ്ങ് എൻ്റെ സുഖവും ദുഃഖവും അറിയുന്നുണ്ടല്ലോ. അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ. ഇത്രയും ആയിരിക്കട്ടെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ പൊരുൾ. അപ്പോൾ ഏത് വലിയവനാണെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യനും തീരെ ചെറുതായിത്തീരുന്നു. അവിടെ അഹം നഷ്ടപ്പെടുന്നു. ഏതു ദുഃഖത്തിലും ഈശ്വരൻ നിങ്ങളെ കൈവിടില്ല. പരീക്ഷണങ്ങൾ പലതും തരണം ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ വിജയം നിങ്ങളുടേത് തന്നെ. ഉറച്ചു വിശ്വസിച്ചു കൊള്ളുക. വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. എല്ലാം ദൈവത്തിന് അർപ്പിക്കുന്ന നിങ്ങൾക്ക് ഭാരം കുറഞ്ഞതായി തോന്നാം. ജീവിതത്തിൻ്റെ പിരിമുറുക്കത്തിൽ അയവ് വന്നതായും തോന്നും. ശാന്തിയും സമാധാനവുമില്ലാതെ ഓടിത്തളരുന്ന മനുഷ്യൻ പ്രാർത്ഥന മാത്രമേ കരണീയമായിട്ടുള്ളൂ. നമ്മുടെ ഗൃഹങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്കും ഭജനയ്ക്കും സ്ഥാനമുണ്ടായിരുന്നു. ഇന്നത്തെ ഗൃഹങ്ങൾ ആകെ അലങ്കോലപ്പെട്ടു കിടക്കുന്നു. അന്യസംസ്കാരങ്ങൾ അനാവശ്യമായി സ്വീകരിച്ച് ആനയിച്ച് ഗൃഹാന്തരത്തിൻ്റെ പരിശുദ്ധിയും ശാന്തിയും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. സന്ധ്യാനാമങ്ങൾ കേൾക്കുന്ന കേൾക്കുന്ന നാമജപത്തിൻ്റെ സ്ഥാനത്ത് ഇന്ന് ടി വിയിലൂടെയും അട്ടഹാസങ്ങളും കോപ്രായങ്ങളുമാണെന്ന്. നമ്മുടെ കുട്ടികളെ നിങ്ങൾ ഈശ്വര മഹിമയെപ്പറ്റി ബോധവാന്മാരാക്കൂ. എത്ര മഹത്തായ വിദ്യാഭ്യാസം നേടിയാലും അവർ ഈശ്വരനെ അറിയുന്നില്ലെങ്കിൽ അവർ ഒന്നും നേടാൻ പോകുന്നില്ല എന്ന വാക്യം മനസ്സിലാക്കി സ്വന്തം ഗൃഹങ്ങളെ ക്ഷേത്രങ്ങളെപ്പോലെ പരിശുദ്ധമാക്കൂ. എല്ലാ അശാന്തിക്കും സമാധാനവും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. പ്രാർത്ഥന അത് നിങ്ങളുടെ ഊന്നുവടിയാണ്. നിത്യവും പ്രാർത്ഥിക്കുക, മനഃശാന്തി കൈവരിക്കുക. വിശേഷിച്ച് കലിയുഗത്തിൽ കീർത്തനങ്ങൾ കീർത്തന ശ്രവണത്തിനു പ്രത്യേക മാഹാത്മ്യമുണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നു. ഹൃദയത്തിൽ ഭക്തി തുളുമ്പി നിൽക്കുന്ന ഒരുവൻ നൽകുന്ന വെറും അശുദ്ധ ജലം പോലും അവിടത്തേക്ക് പ്രിയമെന്നല്ലേ ശ്രീരാമദേവൻ പറഞ്ഞത്.
സാക്ഷാൽ ഭക്തന്മാർക്ക് കൈമുതൽ ഭക്തിയും കരുണയും നിറഞ്ഞ മനസ്സു മാത്രം. ഭക്തന് നന്നായി പ്രകാശിക്കും ആത്മാവിന് സിദ്ധിയും സാധനയും സാധാരണക്കാരന് അപ്രാപ്യമായിരിക്കാം. വേണമെന്നില്ല. തപ തപോധനന്മാരായ ആചാര്യന്മാരുമായുള്ള സത്സംഗം നിങ്ങളെ ഈശ്വരനിൽ അടുപ്പിക്കുന്നു. ആർഷഭാരതത്തിൽ ജനിച്ച നമുക്ക് മാർഗദർശകരായി അനേകമനേകം ആചാര്യന്മാർ ഉണ്ടായിട്ടില്ലേ? ഭക്തിക്കും മുക്തിക്കും പിന്നെ എന്ത് വേണം? അവരുടെ വചനങ്ങൾ ശ്രവിക്കുക, സത്സംഗം നേടുക, അവരെ പൂജിക്കുക. എല്ലാം ഈശ്വര നിശ്ചയം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.